നമസ്കാരം. കോൺഫിഡന്റ് ഉടമ CJ ROY മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് 3:30 മണിക്കാണ് വെടിവെച്ചു സ്വയം മരിച്ചു എന്നുള്ള വാർത്ത ലോകം മുഴുവൻ അറിയുന്നത്. എല്ലാവരും ഞെട്ടലോട് കൂടിയിട്ടാണ് വാർത്ത കേട്ടത്. കാരണം ഇത്രയും വലിയ സമ്പന്നൻ, എല്ലാ സൗഭാഗ്യങ്ങളോടെ ജീവിച്ച സമ്പന്നൻ, അങ്ങനെ ഒരാൾ, ആഗ്രഹിക്കുന്നതൊക്കെ നേടുന്ന സമ്പന്നനായ ഒരാൾ വളർന്ന് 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 ഇനി അങ്ങോട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഏതൊക്കെ മേഖലകളിൽ കൈവച്ചോ കാലുവെച്ചോ ആ മേഖലകളിലെല്ലാം വെച്ചടി വെച്ചടി കയറിയിട്ടുള്ള ധനാഢ്യനായ ബിസിനസ്സുകാരൻ ഒരു മരിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണ്ടേ? സ്വാഭാവികമായിട്ടും ഇൻകം ടാക്സ് റെയ്ഡ് വരുമ്പോൾ എന്തെങ്കിലും കണക്കിൽ കാണാത്ത കണ്ടാൽ തന്നെ അതിന് ടാക്സ് അടച്ച് അതിൻ്റെ പിഴ അടച്ചാൽ ആ കാര്യത്തിൽ രക്ഷപ്പെടാൻ പറ്റും. എൻഫോഴ്സ്മെന്റ് റെയ്ഡ് മാതിരിയല്ല. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇൻകം ടാക്സ് കേരളത്തിൽ നിന്ന് വന്ന ഇൻകം ടാക്സുകാർ വന്ന് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വാതിൽ അടച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ഭാഷ. ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം, അദ്ദേഹം നെഞ്ചത്ത് വെടിവെച്ച് സ്വന്തം തോക്ക് വെച്ച് വെടിവെച്ച് മരിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ തോക്ക് സ്വന്തം കൈവശമുള്ള റൈഫിൾ ഉപയോഗിച്ച് വെടിവെച്ച് മരിക്കുമ്പോൾ തലയ്ക്കാണ് വെടിവെച്ച് മരിക്കുക. നെഞ്ചത്ത് വെച്ച് മരിക്കാൻ സാധാരണ കഴിയില്ല. കാരണം കൈ വളച്ച് തിരിച്ച് എടുക്കണം, അതൊരു പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് ഏറ്റവും എളുപ്പം തലയ്ക്ക് വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുന്നതിന് പകരം അദ്ദേഹം പ്രയാസപ്പെട്ട് അങ്ങനെ ഒരു കാര്യത്തിന് പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ട് ഒരു ദുരൂഹത. സ്വാഭാവികമായിട്ടും തലയ്ക്ക് വെടിവെച്ച് മരിക്കേണ്ട ആളെങ്ങനെയാണ് നെഞ്ചത്ത്, ഹാർട്ടിന്, ലങ്സിന്, ശ്വാസകോശങ്ങൾക്കൊക്കെ വെടി ഉയർത്തിക്കൊണ്ട് അദ്ദേഹം മരിക്കാൻ ശ്രമിക്കുന്നത്? ഈ ചോദ്യം ശക്തമായ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് പുറം ലോകത്ത് നിന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. അത് ഒരു സാധാരണ ഒരു ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമാണ് എന്നുള്ള രൂപത്തിലുള്ള പ്രചരണം ശക്തമായിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ഏജൻസി, ഒരു പോലീസോ അല്ലെങ്കിൽ കുറ്റാന്വേഷണ ഏജൻസിയോ വന്നു കഴിഞ്ഞാൽ നമ്മളോട് ആദ്യം ചോദിക്കും, നമ്മുടെ കൈവശമുള്ള എല്ലാ കാര്യങ്ങളും കൈവശപ്പെടുത്തും. മൊബൈലാകട്ടെ അതേപോലെ ഫോണാകട്ടെ അവർ നിയന്ത്രണം ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ നമ്മളെ ശരീരം മുഴുവൻ പരിശോധിച്ച് എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ തോക്കോ കത്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരത് കൈക്കലാക്കും. പിന്നെ അവരെ കസ്റ്റഡിയിലായിരിക്കും. ആ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ അവിടെ ഇരിക്കുക. നമുക്ക് അനങ്ങാൻ പറ്റില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എവിടെയുണ്ട്, ഇന്ന സാധനം എടുത്തു കൊടുക്കാൻ അവർ വന്ന് എടുക്കുകയുള്ളൂ. ഞാൻ ഈ കസ്റ്റഡിയിൽ ഇരുന്ന ആളായതുകൊണ്ടാണ് പറയുന്നത്. വീണ ജോർജിന്റെ കള്ളപ്പരാതിയിൽ എന്നെ കസ്റ്റഡിയിലെടുത്ത് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തപ്പോൾ ഞാൻ നേരിട്ട് ബോധ്യവാനായ ആളാണ്. എന്നോട് പോലീസ് ഓഫീസറായ രഞ്ജിത്ത് വിശ്വനാഥ് പറഞ്ഞത് നിങ്ങളൊന്നും മിണ്ടണ്ട, ഞങ്ങൾ ചെയ്തോളും, പറഞ്ഞാൽ മതി ഇന്ന സ്ഥലത്ത്. അവരുടെ നിയന്ത്രണത്തിലാണ്. കാരണം നമുക്കൊന്നും പറയാനുള്ള സ്വാതന്ത്ര്യമേ ഇല്ല, പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമേ ഇല്ല. അത് ഇൻകം ടാക്സ് ആയാലും എൻഫോഴ്സ്മെന്റ് ആയാലും ആരായാലും എത്ര വലിയ കൊമ്പനാണെങ്കിലും ശരി, ഈ എൻഫോഴ്സ്മെന്റും ഇൻകം ടാക്സ് ഒക്കെ വന്നാൽ ഈ നിലപാടാണ് അവർക്കുള്ളത്. അപ്പൊ ആ നിലപാടിൽ ഇരുന്നു കൊണ്ട് നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ നമ്മൾ ചെറുതായി കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തത്. ഇൻകം ടാക്സുകാർ കസ്റ്റഡിയിലായിരിക്കുമ്പോൾ മരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം അവർക്കാണ്. കാരണം അവർക്ക് അവരെ അനുമതി ഇല്ലാതെ ഒരു റൂമിലേക്ക് പോകാനോ ക്യാബിനിലേക്ക് പോകാനോ സമ്മതം നൽകില്ല. ക്യാബിനിലേക്ക് പോകുമ്പോൾ അവർ കൂടെ ഉണ്ടായിരിക്കും. ആ ക്യാബിനിൽ വന്ന് അവരും കൂടെ ഇരുന്ന് അവരാണ് പരിശോധിക്കുക. നമുക്ക് അങ്ങോട്ട് വാതിൽ പൂട്ടിടാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. അപ്പൊ എന്തിന് ഒരു ബാത്റൂമിൽ പോകണേ പോലും അവർ പറയും വാതിൽ പൂട്ടിയിട്ടാൻ പറ്റില്ല, കൊളുത്തിടാതെ വേണമെങ്കിൽ കയറിക്കോ. എന്നിട്ട് അവർ പരിശോധിക്കും. പകുതി ഹാഫായി തുറന്നു വെച്ചിട്ടേ അവർ അത്തരം കാര്യങ്ങൾ തവളൂ. കാരണം അവിടെ പോലും എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ തലയിലേക്ക് പോകുമെന്നുള്ളതുകൊണ്ടാണ്. എന്നെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ഞാൻ നോർത്ത് പോലീസ് സ്റ്റേഷനിലും എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ, അതേപോലെ ഇവിടെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലൊക്കെ ഇരുന്ന ഒരാളാണ്. തൃക്കാക്കരയിലും ഇവിടെ തൃക്കാക്കര പോലീസ് അല്ല, സൈബർ ക്രൈം പോലീസ് തൃക്കാക്കരൻ്റെ അവിടെ AC റൂമാണ്. ഇതേപോലെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ എനിക്ക് SHOന്റെ റൂമിലെ AC റൂമാണ് ഇരുന്നത്. കസ്റ്റഡി റൂമിലൊന്നും എനിക്ക് കഴിയേണ്ട അവസ്ഥ വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ എനിക്ക് അവിടെ സംരക്ഷണം തരുമ്പോൾ തന്നെ അവർക്ക് CCTV ദൃശ്യങ്ങളുണ്ടാവും, നമ്മൾ നീക്കങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ടുണ്ടാവും. കാരണം അവർ എപ്പോഴും പേടിക്കുകയാണ്, എന്തെങ്കിലും പറ്റിയാൽ അതിൻ്റെ തലയിൽ ഭാരം ആർക്കാണ്? ആ ഉദ്യോഗസ്ഥനാണ്. ഇവിടെ തലയ്ക്ക് വെടിവെക്കേണ്ട പകരം നെഞ്ചിന് വെടിവെച്ച് മരിച്ചു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു പ്രസ്താവനയായി വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തായാലും നെഞ്ചിന് വെടിവെച്ച് മരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? അതിൽ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ MD ക്യാബിനിലേക്ക് പോയത് അമ്മയെ വിളിക്കാനെന്ന് പറഞ്ഞ് MD, ഇതിന്റെ MD ആയ ജോസഫ് കൊടുത്തൊരു പ്രസ്താവന ഇന്ന് മനോരമയിൽ വന്നിട്ടുണ്ടോ എന്ന് വായിക്കാം നമുക്ക്. ആദായ നികുതി വകുപ്പ് പരിശോധന നടക്കുന്നതിനിടെ അമ്മയോട് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് CJ Roy ക്യാബിനിലേക്ക് പോയതെന്ന് Confident Group managing director CDA Joseph പറഞ്ഞു. മൊഴി നൽകാനായി 30-ന് ഉച്ചയോടെ എനിക്കൊപ്പം എന്ന് റോയ് കമ്പനി ആസ്ഥാനത്ത് എത്തിയെന്ന് ജോസഫ് വ്യക്തമായി. മരണകാരണം അന്വേഷിച്ച കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബാംഗ്ലൂർ അശോക് നഗർ പോലീസിൽ നൽകിയ പരാതിയിലാണ് ഈ വിവരങ്ങളുള്ളത്. റോയ് ക്യാബിനിലേക്ക് പോയ സമയത്ത് താൻ പുറത്തേക്ക് പോയി. 10 മിനിറ്റിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ ക്യാബിന്റെ വാതിൽ ഉള്ളിൽ നിന്ന് തുറന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ആരെയും അകത്തേക്ക് കടത്തേണ്ടതില്ലെന്ന് റോയ് നിർദ്ദേശിച്ചെന്ന് സെക്യൂരിറ്റി ജീവനക്കാർ പറഞ്ഞു. 10 മിനിറ്റ് കാത്ത ശേഷം വാതിലിൽ മുട്ടി നോക്കിയെങ്കിലും പ്രതികരണമുണ്ടായില്ല. മറ്റു ജീവനക്കാർക്കൊപ്പം വാതിൽ പൊളിച്ചകത്തു കയറിയപ്പോൾ റോയ് രക്തം വാർന്ന നിലയിൽ കസേരയിൽ ഇരിക്കുന്നതാണ് കണ്ടത്, പരാതിയിൽ പറയുന്നു. റോയ് ജീവനൊടുക്കിയ സ്ഥലത്തു നിന്ന് ശേഖരിച്ച രക്തസാമ്പിളും പിസ്റ്റളുകളിലെ വിരലടയാളവും മഡിവാള ഫോറൻസിക് ലാബിൽ പരിശോധിച്ചു വരികയാണ്. റോയുടെ 2 ഐഫോണുകൾ കണ്ടെടുത്തിട്ടുണ്ടെങ്കിലും പാസ്വേഡ് ലഭ്യമായിട്ടില്ല. CCTV ക്യാമറകൾ ഏറെ ദിവസങ്ങളായി ഓഫ് ചെയ്ത നിലയിലാണ്. അതായത് ആദായ നികുതി റെയ്ഡ് നടക്കുന്ന 3 ദിവസമായി അദ്ദേഹം കസ്റ്റഡിയിലാണ് എന്ന് പറയുന്നതിന് വ്യത്യസ്തമായ ഒരു വാർത്തയാണ് അതിന്റെ MD തന്നെ പറഞ്ഞിരിക്കുന്നത്, TA Joseph പറഞ്ഞിരിക്കുന്നത്. അത് ആദായ നികുതി വകുപ്പിന്റെ കസ്റ്റഡിയിലായിരുന്നില്ല. അതേ സമയത്ത് അദ്ദേഹം വേറെ ക്യാബിനിലേക്ക് പോയി അകത്തുനിന്ന് പൂട്ടിയിട്ടു, പിന്നെ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണ് അകത്ത് കയറിയത് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇതിൽ പറയുന്നത്. അതിന്റെ അർത്ഥം ആദായ നികുതി വകുപ്പിന്റെ ആളുകൾക്ക് ഈ ആത്മഹത്യയുമായി ബന്ധമില്ല എന്നുള്ളതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ആദായ നികുതി വകുപ്പ് അവിടെ ആ റെയ്ഡ് നടക്കുമ്പോൾ അവരുടെ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് മാത്രമേ ഇദ്ദേഹത്തിന് പ്രവർത്തിക്കാനാവൂ. അവിടെയും ആ വീഴ്ചയുണ്ട്. ആദായ നികുതിക്ക് സ്വതന്ത്രമായി ഇദ്ദേഹത്തെ തുറന്നുവിടാനൊന്നും പറ്റില്ല. അദ്ദേഹത്തെ അവിടെ നിർത്തി അവരുടെ കൂടെ ആളുണ്ടാവും റെയ്ഡ് നടക്കുമ്പോഴൊക്കെ തന്നെ. ഇദ്ദേഹത്തിന് എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടുള്ള റെയ്ഡാണെങ്കിൽ പോലും അതിന്റെ ഉത്തരവാദികളായും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വരും. അങ്ങനെ വരുമ്പോൾ ഈ ആദായ നികുതി ഉദ്യോഗസ്ഥന്മാരായ 8 പേർ അടക്കം അറസ്റ്റിലാകുന്ന നിലപാടിലേക്കാണ് പോണത്. കാരണം അവരുടെ സമ്മർദ്ദ കാരണമാണ്, മാനസിക സമ്മർദ്ദ കാരണമാണ് ഈ ആത്മഹത്യ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെ വെടിവെച്ച രീതി കൊണ്ട് അതൊരു ആത്മഹത്യയായി കരുതാൻ പറ്റില്ല. സ്വയം ആത്മഹത്യ ചെയ്യുമ്പോൾ തലയ്ക്കാണ് വെടിവെക്കുക. 2, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ റെയ്ഡ് നടക്കുമ്പോൾ അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദമില്ലാതെ അദ്ദേഹത്തിനെ കസ്റ്റഡിയിലാക്കി നിർത്തേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അല്ലാതെ അവരെ തുറന്നു വിടാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് പല അന്വേഷണ ഏജൻസികളും റെയ്ഡ് നടത്തുമ്പോൾ അതിലെ പ്രതിയായ ആളെ കസ്റ്റഡിയിൽ വെക്കും, അവരെ സൂക്ഷിച്ചു വെക്കും, ഒരു പ്രശ്നം അവർക്ക് ഒരു തരത്തിലും പോറലില്ലാതെ ഏൽപ്പിക്കും. അവരുടെ കൈവശമുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കും. മാത്രമല്ല അവരുടെ ദേഹപരിശോധന നടത്തുന്നത് മുറിവോ ചതവോ ഒക്കെ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തും. മാത്രമല്ല CCTV ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് നിർത്തിവെച്ചു? അവർ ഓപ്പൺ ചെയ്ത് നോക്കണ്ടേ ഇത് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ആദായ നികുതി വകുപ്പ് അവിടെ റെയ്ഡ് നടത്തുമ്പോൾ എന്തുകൊണ്ട് CCTV പ്രവർത്തിച്ചില്ല എന്നുള്ളതും വളരെ ദുരൂഹമാണ്. ഇപ്പോൾ പറയുന്ന ധാരാളം കഥകളുണ്ട്. സ്ലോവാക്യയിൽ നിന്നും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട് അദ്ദേഹം. അതേപോലെ കോടാനുകോടി രൂപ അദ്ദേഹത്തിന് കള്ളപ്പണം ഉണ്ടായിരുന്നു അവിടെ, അത് പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹത്തിന്റെ അൺഅക്കൗണ്ടഡ് മണിയുടെ വ്യക്തമായ കാര്യങ്ങൾ ഇവർക്ക് കിട്ടിയെന്ന് പറയുന്നു. എന്തായാലും ഈ മരണം കേന്ദ്ര ഗവൺമെന്റിന് അടിയാണ് എന്നുള്ള കാര്യം മാത്രമല്ല, വളരെ ശക്തമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള റെയ്ഡിൽ ഇനി മാനദണ്ഡങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വലിയ പ്രശ്നം തിരിച്ചടിയായി ഗവൺമെന്റിനുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇങ്ങനെ റെയ്ഡിനൊന്നും ഇനി വഴിവിട്ട വിധത്തിൽ ആദായ നികുതി വകുപ്പല്ല, എൻഫോഴ്സ്മെന്റ് അല്ല, NI അല്ല, ഏത് ഏജൻസി ആയാലും വളരെ ശ്രദ്ധിച്ചു മാത്രമേ റെയ്ഡിന് പോകണം. ഇത്രയും വലിയ കൊലക്കൊമ്പനായ CJ റോയെ പോലുള്ള ആഡംബര കാറുകളുടെ കലവറയുള്ള ലംബോഗിനിയും അതേപോലെ റോൾസ് റോയ്സ് ഒക്കെ അടക്കമുള്ള വാഹനങ്ങൾ, 12ഓളം റോൾസ് റോയ്സ് ഉണ്ടെന്ന് പറയുന്നത്, 100-200 കോടി രൂപയുടെ കാറ് തന്നെ ഉണ്ടെന്ന് പറയുന്നത്. അത്രയും ആഡംബര ജീവൻ നയിച്ച സ്വന്തം മകനെ പേരിട്ടെന്താ കാസനോവ ഡോൺ എന്നാണ്. കാരണം ഒരു കാസനോവ എന്ന സിനിമ എടുത്തിരുന്ന അദ്ദേഹത്തിന്റെ മകനെ പേരിട്ടിരിക്കുന്നത് കാസനോവ ഡോൺ എന്നാണ്. അപ്പൊ ഒരു ഡോണിനെ പോലെ മകനെ പോലും വളർത്താൻ താല്പര്യപ്പെട്ട, ആഡംബരമായി ജീവിച്ചിരുന്ന, സ്വന്തം മരണത്തിന് ശേഷം ബോഡി തന്റെ റിസോർട്ടിൽ തന്നെ സംസ്കരിക്കണമെന്ന് ആഗ്രഹിച്ച, ആഡംബരമായി തന്നെ സംസ്കരിക്കണമെന്ന് ആഗ്രഹിച്ച ഈ അദ്ദേഹം 57-ാം വയസ്സിൽ ഏകദേശം പകുതി വയസ്സ് പിന്നിട്ടപ്പോൾ, ഇന്നത്തെ സ്ഥിതിക്ക് 100 വയസ്സ് എന്ന് പറയുന്നതൊന്നും വലിയ പ്രശ്നമല്ല, പകുതി വയസ്സ് പിന്നിട്ടപ്പോൾ തന്നെ ആഡംബരത്തോട് ചെറുചുറുക്കോടെ ജീവിച്ചിരുന്ന റോയ്, നമ്മളെ എല്ലാവരുടെയും മനസ്സിൽ എല്ലാ കാലത്തും നിറഞ്ഞു നിൽക്കുന്ന റോയ് ഒരു ദിവസം ഇങ്ങനെ മരിച്ചു എന്ന് പറയുമ്പം അതിലെ ദുരൂഹത നമുക്ക് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പണത്തിന്റെ പഞ്ഞമില്ല, കടമില്ല, ആദായ നികുതി കൃത്യമായി അടച്ചിട്ടുണ്ട്, കള്ളപ്പണം ഉണ്ടെങ്കിൽ അതിന് ഇത്ര പെർസെൻറ്റേജ് അവിടെ അടച്ചാൽ മതി. ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ തൻ്റെ ഇടമുണ്ടെന്ന് പ്രവർത്തിച്ച് കാണിച്ച, വലിയ വിജയങ്ങൾ നേട്ടങ്ങൾ കൊയ്തെടുത്ത, വലിയ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് കൂളായി കടന്നു പോയ ആൾക്ക് ഇത്തരത്തിലുള്ള ചെറിയൊരു പ്രശ്നത്തെ നേരിടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിൽ ദുരൂഹതയുണ്ട്. ദുരൂഹതകളെ ആഴിക്കാൻ വേണ്ടി കർണാടക പോലീസ് വളരെ ശക്തമായ രൂപത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ ഒന്ന് ആദായ നികുതി വകുപ്പിന്റെ സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ളത് എന്നല്ലാതെ വേറെ വരില്ല. കാരണം സമ്മർദ്ദമില്ലാതെ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ വെടിവെച്ച് കൊന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്താണെങ്കിൽ അദ്ദേഹം സമ്മർദ്ദത്തിന് കാരണം ആദായ നികുതി വകുപ്പാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്തതാണ്. കാരണം അവർ റെയ്ഡ് നടത്തുന്നതാണ് ആത്മഹത്യ കാരണം എന്നുള്ളത് നിർബന്ധമായി കരുതാം. അങ്ങനെ വരുമ്പോൾ 108-ാം വകുപ്പ് പ്രകാരം ആദായ നികുതിയിലെ 8 ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റിലാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിയമം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദായ നികുതിയുടെ വകുപ്പിന്റെ ആൾക്കാർ സ്വതന്ത്രമായി തുറന്നു വിട്ടത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ആ സ്വാതന്ത്ര്യം കിട്ടിയത്. അദ്ദേഹം പിടിക്കപ്പെടുന്നു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായത് നിമിഷമായിരിക്കാം അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. എന്തായാലും ദുരൂഹതകൾ പലതും നിറഞ്ഞു നിൽക്കുന്നു. ഈ ദുരൂഹതകൾ മാറണമെങ്കിൽ ശരിയായ അന്വേഷണവും കാര്യങ്ങളും പുറത്തു വരണം. ഇതിൽ TA ജോസഫിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണ പ്രകാരം സ്വയം വെടിവെച്ച് മരിച്ചതാണ് എന്ന് തന്നെയാണ് കരുതേണ്ടത്. മാത്രമല്ല അദ്ദേഹം വാതിലടച്ച് പൂട്ടിയിരുന്നു. അപ്പൊ സമ്മർദ്ദമാണ് ആത്മഹത്യ കാരണം എന്ന് വരാൻ പറ്റും. എന്തായാലും ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്ക് തന്നെ കേട് എന്ന് പറയും പോലെ ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർക്കാണ് തലയിലാണ് ഈ പാപഭാരം മുഴുവൻ കിടക്കുന്നത് എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം അന്വേഷണ ഏജൻസികൾ ഈ പാലിക്കേണ്ട കാര്യം, എവിടെയാണോ റെയ്ഡ് നടത്തുന്നത് അവിടെ ആരെയാണോ റെയ്ഡ് ചെയ്യുന്നത് അവരെ സുരക്ഷിതത്തോടു കൂടി നിർത്തേണ്ട ഉത്തരവാദിത്തം അവരുടെ തലയിൽ വന്നിരിക്കുകയാണ്. ഇനി മേലിൽ അത്തരം കാര്യങ്ങളിൽ സെൻട്രൽ ഗവൺമെന്റ് കൃത്യമായിട്ടും, അത് ഏത് ഏജൻസിയാണ്, പോലീസാണെങ്കിലും ശരി സെൻട്രൽ ഗവൺമെന്റ് ഏജൻസി ആണെങ്കിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം വാദി പ്രതിയാവുകയാണ്. ഇദ്ദേഹം കോടാനുകോടി കള്ളപ്പണമുള്ള ആളായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന കഥകൾ. നമ്മൾ ചിന്തിക്കാത്തത്ര കള്ളപ്പണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം ദേശദ്രോഹ കാര്യങ്ങൾ, ദേശവിരുദ്ധ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയില്ല. മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റ് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. അവർ ഏജൻസികളെ കയറൂരി വിടുകയാണെന്നുള്ള ആരോപണം വ്യാപകമാണ്. ആ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരൻ, 36-ാം വയസ്സിൽ ഫ്ലൈറ്റ് വാങ്ങിയ ഒരു ബിസിനസ്സുകാരൻ, ഇന്ത്യയിലും വിദേശത്തുമായി ബിസിനസ് ചെയ്യുന്ന ഒരാള് സ്വയം ആത്മഹത്യ ചെയ്യുമ്പോൾ ലോകം മുഴുവൻ ഞെട്ടും. ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് കേരളവും ഇന്ത്യയും UAE അടക്കമുള്ള രാജ്യങ്ങളിലെ ബിസിനസ്സുകാർ മാത്രമല്ല ജനങ്ങളും. നന്ദി, നമസ്കാരം.